കുഞ്ഞാലി,
ആ ആ മെല്ലെ മെല്ലെ മെല്ലെ. ആ അല്ല പയക്കൊല്ല മെല്ലെ.
മോനെ കുഞ്ഞാലി, വയറ് കായരുത്.
ഏ
തിന്നാൻ വേണ്ടി എത്ര പൈസ വേണമെങ്കിലും എടുത്തോ, ഉമ്മ ഒന്നും പറയില്ല കേട്ടാ.
ആ ഉമ്മ, നമ്മളൊരു പ്ലേറ്റ് പോത്തിറച്ചി വാങ്ങി തിന്നിട്ടുമ്മ.
തിന്നോ തിന്നോ.
ഏ
കച്ചവടത്തിലെ നാല് കണ്ണു വേണം.
അള്ളാനെ, കുഞ്ഞാലിക്ക് രണ്ട് കണ്ണല്ലുള്ളൂ ഉമ്മ.
അതല്ലട ശൈത്താനെ പറഞ്ഞത്, കച്ചവടം ചെയ്യുമ്പോ നല്ലോണം ശ്രദ്ധിക്കണോന്ന്.
അങ്ങനെ പറ. നിങ്ങളത് നാല് കണ്ണ് വേണം പത്ത് കണ്ണ് വേണം എന്നൊക്കെ പറഞ്ഞാ ഞമ്മക്ക് തിരിയുമ്മ. എന്താണുമ്മ? ഏ
കുഞ്ഞാലിയേ, നമുക്ക് പുറപ്പെടാം.
ആ
പാത്തുമ്മ, മല്ലി ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ.
ആ
ഞങ്ങൾ വരുന്നവരെ അവളെ നല്ലപോലെ നോക്കിക്കോണം.
നമ്മളെവിടെയും പോണില്ല, ഇവിടെ തന്നെ ഇരിക്കാം. നമ്മടെ കുഞ്ഞാലിനെ നോക്കിക്കോണേ.
ഉം
കുഞ്ഞാലിയേ, കുഞ്ഞാലി, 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 ഇതും കൂടി കൊണ്ടേ.
ആ അതൊക്കെ നമ്മൾ കൊണ്ട് വെച്ചോളാം. അങ്ങോട്ട് വെച്ചോ, അങ്ങോട്ട് വെച്ചോ, പക്ഷെ അങ്ങോട്ട് വെച്ചോ. എന്നാ പോവാ പല പണിക്കലേ.
ഉം എന്നാ ഞങ്ങള്,
അല്ലേ രാമ? പോട്ടെ ഉമ്മ, പോട്ടെ.
നീ അങ്ങോട്ടിരി, ഞാൻ വണ്ടി തെളിക്കാം.
ആ അങ്ങോട്ട്. ആ
ആ
ഉമ്മ, അയ്യേ രാമ, കുലുക്കാലും ഇവിടെ എന്ത് കുലുക്കലാണ് കൊല്ല പണിക്കല്?
എന്റെ കോചരാജാവായ തമ്പുരാനെ, എന്റെ കുഞ്ഞാലൂനെ നന്നാക്കണേ. വാ മോളെ.
ഉമ്മ, ഞാൻ സരളേന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരട്ടെ.
മോള് ഒറ്റയ്ക്ക് എന്തിനാ പോണ? ഉമ്മയും വരാ, വാ.
ആ ഉമ്മ, അല്ലെങ്കിൽ ഇപ്പൊ വേണ്ട,
ആ ഉം ആ പോണ്ടെങ്കി പോണ്ട.
പിന്നെ മതി.
എന്താ കൊല്ല പണിക്കലെ വണ്ടി നിന്ന്?
കുഞ്ഞാലിയേ, കുറച്ചടിക്കാം, രണ്ടു കുപ്പി വാങ്ങിക്കുകയും ചെയ്യാം.
അയ്യ അത് ശരിയാവില്ല. നിങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ തല്ലുണ്ടാക്കൂ. നമ്മൾ പുറത്തേക്ക് പോവാ.
അല്പം അടിച്ചത് കൊണ്ട് ഒരു കുഴപ്പമില്ല.
ആ കുഞ്ഞാലി ചന്തക്കില്ലാന്ന് വിചാരിച്ചോളൂ.
ഓ നാശം, നിന്നെ കൊണ്ട് തോറ്റടാ.
മടങ്ങി വരുമ്പോ നിങ്ങൾക്ക് മോന്തിക്കൂടെ?
ആയ് അതെവിടെ കൊല്ലപ്പണിക്കലേ, ഇവിടെ കൊല്ലപ്പണിക്കലേ, കൊല്ലപ്പണിക്കലേ, നമ്മളിവിടെ എത്തി.
ഉം
ഇനി വേണം പോയി ക്ഷീണം തീർത്ത് വരി. ആ ഇറങ്ങിക്കോളിമല്ലേ,
ഇനി ഞാനൊന്ന് ദാഹം തീർക്കട്ടെ.
കടന്ന് ഉറങ്ങിപ്പോരുത് പണ്ടാരടക്കായി. വേണമെങ്കിൽ ഒരു സോപ്പും മേടിച്ചോളി, കള്ളും കുടത്തിൽ ഇറങ്ങിയിട്ടൊന്ന് കുളിച്ചാളി. വല്ലാതൊരു മനുഷ്യനാണ്.
അച്ഛനും കുഞ്ഞാലിക്കായും ഇതുവരെ വന്നില്ലല്ലോ ഉമ്മ.
ഉമ്മണി ദൂരമല്ലേ മോളെ? ആ, നീയെങ്കിലും നമ്മുടെ കുഞ്ഞാലി ഒന്ന് നേരായി കണ്ടാ മതിയായിരുന്നു.
കുഞ്ഞാലിക്ക പാവാണ് ഉമ്മ.
അതുകൊണ്ടാ നമുക്ക് പേടി.
വരുന്നുണ്ട്.
ആ കൊല്ലപ്പണിക്കലേ എണീച്ചോളി. ആ എന്നാ മല്ലിയേ, എന്നാ ഏ കൊല്ലപ്പണിക്കലേ എനിക്ക് മല്ലിയ ഇവിടെ ഇവിടെ മോളെ, ഇവിടെ പിടിച്ചോ പിടിച്ചോ ഇവിടെ. അയ്യയ്യ ആ ഛർദിച്ചല്ലൊക്കെ കടന്ന് ഉരുളിന്. ഏ ഏ ഏ ഏ ഏ മല്ല പിടിച്ചേ. എന്നാ ഏ വീണയ കളിതാമാസിയൊക്കെ മാറിയേ. മല്ല പിടിച്ചോ മെല്ലെ. ഉമ്മ എല്ലാം പറ്റി പാടും കാശും കിട്ടി. ഇത് കണ്ടമ്മ,
കുഞ്ഞാലി ചിലക്കാതെ പോരെ പോടാ.
അവ ഞമ്മൾ ബിസിനസ് എന്ന് പറഞ്ഞോട്ടെ. മല്ലി ഈ
എടാ, ഇനി നീ എന്തെങ്കിലും പറഞ്ഞാ ഞാൻ അടിക്കും.
മോനെ, നിങ്ങൾ പിണങ്ങിയാ?
പിണങ്ങിയതൊന്നുമല്ല ഉമ്മ, സ്വല്പം അകത്തി എന്നാല് ആരെങ്കിലും ഒന്ന് തല്ലണം.
ഉമ്മ മൂപ്പര് ഞമ്മളെ ചാമ്പാൻ നോക്കിയ, ഞമ്മൾ ഒഴിഞ്ഞാൽ.
ഉമ്മ ഒരു കാര്യം ചെയ്, കുഞ്ഞാലിക്കാനും കുട്ടി വേഗം പോയിക്കോ.
കുഞ്ഞാലി കേറാണ്ടില്ല.
ഏ മല്ലി നോക്കി പിടിച്ചോട്ടോ. അമ്മ മൂപ്പര് മൂന്നാല് കുപ്പി അകത്താക്കിയിട്ടുണ്ട്. അല്ലമ്മ ഇത് ഞമ്മക്ക് കുടിക്കാൻ പാടില്ലേ?
നമുക്ക് ഹറാമാണ്.
എവിടെയൊക്കെ പിടിച്ച് കുത്തിയൂടെ ബോധൊക്കെ അവിടെ ഇവിടെ ഇങ്ങോട്ട് മാറും പന്നി.
എന്റെ പൊന്നുമോള് ചോറുണ്ടോ?
ഇല്ല,
അച്ഛനെ കാത്തിരിക്കുകയായിരിക്കും അല്ലേ? മോക്ക് ഞാൻ മുറുക്കും മുട്ടായി എല്ലാം കൊണ്ടുവന്നിട്ട്. ആ മോളെ, ഞാൻ ആ ഷാപ്പിലെ ബെഞ്ചിൽ വെച്ച് മറന്നുപോയി, അത് എടുത്തോണ്ട് വരാം കേട്ടാ.
എനിക്ക് മുട്ടായി മുറുക്കും ഒന്നും വേണ്ട. അച്ഛൻ വന്ന് ചോറുണ്ട് കിടക്ക്.
മോളെ മല്ലി.
ഏയ്, കാലത്ത് മുതലുള്ള ഇരിപ്പാണല്ലോ, കഴിഞ്ഞില്ലേ?
ഇല്ല, നീ കൂടെ അവൻ സഹായിച്ചതാ.
ഉം, അതിനുള്ള സമയമായിട്ടില്ല, ആവുമ്പോ വന്ന് സഹായിക്കാം.
രാമ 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 ഇതാ ഇവിടെ നമ്മളിവിടെ ഇതോട്.
ആ കുഞ്ഞാലി,
പിന്നെ ഈ തന്ന കൂടെയൊക്കെ വിറ്റ് കേട്ടാ. എന്നാ നാപ്പത്തിയെട്ട് ഉറുപ്യ.
എനിക്ക് ഇരുപത്തിയെട്ട് രൂപ മതി. എന്റെ കൂടെക്ക് അത്ര വിലയുള്ളൂ. ബാക്കി കുഞ്ഞാലി വരും.
ഏ അതാ അപ്പൊ ഈ ഇരുപത് ഉറുപ്യ നമ്മക്ക്. ഏ ആ രാമോ എന്നാ ഒരു കാര്യം ചെയ്യ്, നമുക്ക് പത്ത് ഉറുപ്പ്യ മതി.
ആ നാ നീ വെച്ചോ.
ആ, ഈ പത്ത് ഉറുപ്പ്യ യത്തീംഖാനിലേക്ക് കൊടുക്കാം. രാമോ, ഈ ഒരു ഉപകാരം ചെയ്യൂ.
എന്താ?
ഞമ്മളെ ഉമ്മ കണ്ണിന് സുഖമില്ലാണ്ട കണ്ണാശുപത്രി പോയിരിക്കുന്നു. ഉമ്മ വരാൻ മോന്തിയാവും. അപ്പൊ കുഞ്ഞാലിക്കൊരു മോഹം, ആ ഒരു സിനിമ കണ്ടാ തിരക്കില്ല.
മോഹോ?
ഈ കഴിഞ്ഞ് നമ്മൾ വരുമല്ലോ, ആ കാവൽപ്പുരയിലൊന്ന് കുത്തിരിക്കുക.
നീ എപ്പോ വരും?
മോന്തിയ നമ്മൾക്ക്.
വേഗം വരുവച്ചിരിക്ക.
അപ്പൊ അനക്ക് നമ്മൾ വിശ്വാസമില്ല. ഇതൊക്കെ സിനിമയിലെ അവസാനത്തെ കല്യാണ സീനറി ആകുമ്പോഴൊക്കെ നമ്മളിങ്ങോട്ട് ഓടി വരും.
ശരി.
അള്ളാ.
ഓ,
അല്ല, ഇതൊക്കെ എന്തിനാണ്?
ഞാൻ കാവൽപ്പുരയിലിരുന്ന് മടഞ്ഞോളാം.
മയ്യേ ആയേ, നമ്മൾ സിനിമ പോയി ഉമ്മനോട് പറയുന്നട്ടോ. സിനിമ വിട്ടെന്നക്ക് രണ്ട് എള്ളിന്റെ ഉണ്ടെന്നെ മുട്ടായി കൊണ്ടുതരുന്നുണ്ട്.
മല്ലേ മല്ലേ,
എന്താ
കുഞ്ഞാലിക്ക് പകരം കാവലിരിക്കുക.
കുഞ്ഞാലി എവിടെ പോയി?
സിനിമയ്ക്ക് പോയി വരാൻ സന്ധ്യയാവും. നീങ്ങ വാ. ആ
കൂടെ മെടയാൻ എന്നെ കൂടെ പഠിപ്പിച്ചേരോ?
വേണ്ട വേണ്ട, നീ പഠിക്കണ്ട, കൈമുറിയും.
പത്തിരി അങ്ങനെ ചുട്ടമായി മരുമോനെ കഥ.
കുഞ്ഞാലേ,
ഏ അവിടെ തെങ്ങിന്റെ മുകളിലോ? നമുക്ക് സിനിമക്ക് സമയം, നമ്മൾ പോവുകയാണ്, നിൽക്കാൻ സമയം പോവുകയാണ് പോവുകയാണ്.
ഞാനുണ്ടാ. നീ പോയിക്കല്ലേ.
അങ്ങനെ ചുട്ടമായി മരുമോനെ കാത്തങ്ങ. അല്ല തള്ളേ തള്ള, നിങ്ങൾ സിനിമയുടെ അതിൽ വരുന്നു. ഒന്നാമത്തെ ബെല്ല് കൊടുത്തോ സിനിമേന്റെ? അതോ ഇന്നത്തെ സിനിമ പണ്ടാനടക്കി.
ഓന്റെ ഒരു സിനിമ കാവലെടുക്കാൻ വേണ്ടിട്ട് സിനിമ സിനിമ.
ഇതെങ്ങനെ വണ്ടിമാരി മുമ്പ് കുടുങ്ങിയതോ? എന്നാൽ എന്നെന്തെങ്കിലും കച്ചവടം ഞാൻ ഉണ്ടാകുക.
എടാ കുഞ്ഞാലി, എന്താ ഓർമ്മ?
അവിടെ കാവൽപ്പുരയില് മല്ലി രാമും കൂടി കെട്ടിപ്പിടിച്ച് കിടക്കണം.
എന്റെ ഈശോ, ഞാൻ എന്താ കേക്കണേ?
നിക്ക് നിക്ക് നിക്ക്. അല്ല, നിങ്ങളറിഞ്ഞില്ല, അവിടെ കാവൽപ്പുരയില് നമ്മളെ രാമു മല്ലിയും കൂടി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കണ്. ഇല്ലാവോ?
കണ്ടുപിടിച്ച സ്ഥലം കൊള്ളാം. ആ, ഇനി തുറക്ക്. വാടാ വെളിയാ.
എന്നെപ്പറ്റി ഞമ്മളിത് കരുതിയില്ല കേട്ടോ മോളെ.
രണ്ടിനെയും ഞാൻ കൊല്ലും. വിട്, എന്നെ വിടാൻ, വിടടാ എന്നെ. ഇവനെ ഞാൻ കൊല്ലും,
അരുത് കൊല്ല മൂപ്പരെ, കൊല്ലരുത്.
വെട്ടി നുറുക്കി പട്ടികൾക്ക് ഇട്ടു കൊടുക്കും. വിടാനാ പറഞ്ഞത്.
മല്ലിയെ വിവാഹം കഴിക്കാൻ ഞാൻ ഒരുക്കമാണ്.
തെണ്ടി, എന്റെ മോളെ നിനക്ക് വിവാഹം കഴിച്ചു തരാനോ?
രാമു, നീ പോരേ പോ, ഓനെ കൊണ്ടുപോയി.
നിക്കടാ അവിടെ. ജാതിയൻ, വെട്ടി ഞാൻ കുടലെടുത്ത് കളയും.
നീ ബാ മോളെ.
പാത്തുമ്മ, നിങ്ങൾ അവളെ വിട്. ഇങ്ങനെ ഒരു മോളെനിക്ക് വേണ്ട. വിടാനാ പറഞ്ഞേ.
ഭാസ്കരേട്ടാ, നമുക്ക് സമാധാനം ഉണ്ടാക്കാം.
എന്റെ മോൾ എന്നോടൊന്നും ചെയ്തില്ലേ?
വരും. ആ.
അവളെ ഞാൻ കൊല്ലും, അവളെ ഞാൻ കൊല്ലും, അവളെ ഞാൻ വെച്ചേക്കത്തില്ല.